Ponnani taluk ആശുപത്രിയിൽ ഡോക്ടർക്കു നേരെ കത്തിവീശി ഭീഷണിപ്പെടുത്തിയ യുവാവ് അറസ്റ്റിൽ. ponnani മരക്കടവ് സ്വദേശി സക്കീർ എന്ന ഡേഞ്ചർ സക്കീറാണ് പിടിയിലായത്.
പോലീസിനെ വിളിച്ചോ? കുഴപ്പമില്ല. ഞാൻ ചോദിക്കേണ്ട കുഴപ്പമില്ല. എന്റെ പേരിൽ കേസ് എടുക്കാൻ പറ്റില്ല. ശാന്തി വായിക്കാറ് എന്തിനാ പിന്നെ പത്തി മനസ്സിലാക്കി ഇതുപോലെ ഇതിൽ പെടുമോ നിന്നെ മനസ്സിലാക്കി.
ponnani താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്കു നേരെ കത്തിവീശി ഭീഷണിപ്പെടുത്തിയ യുവാവ് അറസ്റ്റിൽ. ponnani മരക്കടവ് സ്വദേശി 32 വയസ്സുകാരൻ സക്കീർ എന്ന ഡേഞ്ചർ സക്കീർ എന്നയാളെയാണ് Ponnani police inspector Jaleel Karuthedath Ponnani beverages പരിസരത്തു നിന്നും അറസ്റ്റ് ചെയ്തത്. അമിതശേഷിയുള്ള മയക്ക് ഗുളിക ആവശ്യപ്പെട്ടാണ് യുവാവ് ആശുപത്രിയിലെത്തിയത്. എന്നാൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജൂനിയർ ഡോക്ടർ മരുന്നെഴുതി നൽകിയില്ല. ഇതോടെ മടങ്ങിപ്പോയ യുവാവ് പിന്നാലെ വീണ്ടും കത്തിയുമായി എത്തി ഡോക്ടറെ ഭീഷണിപ്പെടുത്തി മരുന്ന് എഴുതി വാങ്ങി. ഡോക്ടറുടെ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി നിരവധി കേസുകളിലെ പ്രതിയാണെന്നും ലഹരിക്കടിമയായ ഡേഞ്ചർ സക്കീർ എന്ന് മനസ്സിലായി. പ്രതിക്കെതിരെ ആരോഗ്യ പ്രവർത്തകർക്കെതിരെ അതിക്രമം നടത്തിയ വകുപ്പ് പ്രകാരം കേസെടുത്തു. Ponnani sub inspector RU Arun, assistant sub inspector Varghese, പോലീസുകാരായ അഷ്റഫ്, നാസർ, പ്രശാന്ത് കുമാർ, മഹേഷ് മോഹൻ എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്. ponnani കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.